Hello once again, welcome to Sushkanthi Talk. Sushkanthi ടോക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ വീഡിയോ ലെങ്തി ആയി പോകുന്നുണ്ടോ എന്നതിനെക്കുറിച്ച് എനിക്ക് കമൻറ്റുകൾ വന്നുകൊണ്ടേ ഇരിക്കുന്നുള്ളൂ. എന്നിരുന്നാലും ഓരോരോ കണ്ടൻറ്റുകൾ നിങ്ങളോട് പറയും. ഇപ്പം നല്ല വീഡിയോസും കാര്യങ്ങൾ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള സംവിധാനങ്ങൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും നല്ല വീഡിയോസ് യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ നിങ്ങൾക്ക് വരും. ഞാനിതിൽ ഓൾറെഡി ശിശു ആണല്ലോ, അപ്പോൾ കുറച്ച് സമയം എനിക്ക് തരണം. പിന്നെ ഇന്നത്തെ ഒരു കണ്ടൻറ്റ് പ്രവാസം അല്ലെങ്കിൽ പ്രവാസി. സംഭവം സിമ്പിളായിട്ട് 2 മിനിറ്റിൻ്റെ ഉള്ളിൽ പറഞ്ഞു തീർക്കുകയാണ്. ആരാണ് പ്രവാസി, എന്താണ് പ്രവാസം? സത്യത്തിൽ സ്വന്തമായിട്ട് പാസ്പോർട്ട് ഇല്ലാത്തൊരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് പിന്നെ സ്വാഭാവികമായിട്ടും പ്രവാസത്തിൻ്റെ നൊമ്പരങ്ങളെക്കുറിച്ചും പ്രവാസിയുടെ പിന്നെ പ്രയാസങ്ങളെക്കുറിച്ചും പ്രവാസ ജീവിതത്തെക്കുറിച്ചും സംസാരിക്കാൻ എനിക്ക് യാതൊരു വകുപ്പുമില്ല. എന്നിരുന്നാലും എൻ്റെ കാഴ്ചപ്പാടിലൂടെ എന്താണ് പ്രവാസം? ജീവിതത്തിൻ്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പോയ ആളുകളുണ്ട് പ്രവാസത്തിൽ. അതുപോലെ തന്നെ ജീവിതത്തിൽ നല്ല സ്റ്റാൻഡേർഡിൽ എത്തിപ്പെട്ട പ്രവാസികളുണ്ട്. ഇപ്പോഴും ജീവിച്ച് അവിടുന്ന് ഒന്ന് വിട്ടുപോന്ന് നാട്ടിൽ സ്വസ്ഥമായി കഴിയാൻ കൊതിക്കുന്ന പ്രവാസികൾ ഒരുപാട് വയസ്സായിട്ടും അങ്ങനെയുള്ളവരും പ്രവാസത്തിലുണ്ട്. പക്ഷേ ഈ പ്രവാസം നമുക്ക് നൽകിയത് ഒരു വലിയ മഹത്തരായ സംഭവങ്ങളാണ്. ഈ കാണുന്ന ചൊറുക്കും ഈ സംഭവങ്ങളും ഈ മോടികളും ഒക്കെ നൽകിയത് നമ്മുടെ നാടിൻ്റെ ഈ പ്രവാസികൾ നൽകിയ സംഭാവന തന്നെയാണ്. പ്രവാസത്തെ ജീവിതത്തിൽ നമുക്ക് ഏറ്റവും കൂടുതൽ നൊമ്പരങ്ങൾ ഏറ്റുവാങ്ങിയ പല പല പഴയ കവിതകളും പല പല പാട്ടുകളുണ്ട്. ആ പ്രയാസത്തിലൂടെ നമ്മളിങ്ങനെ പോന്ന് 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 ഇന്ന് നമുക്ക് സ്റ്റാൻഡേർഡായി നമ്മളെ മക്കൾക്ക് നല്ല വിദ്യാഭ്യാസവും നല്ല ആരോഗ്യ മേഖലകളിലുള്ള നമ്മളെ ഹോസ്പിറ്റലുകളും സംവിധാനങ്ങളും എല്ലാം ഇവിടെ ഒരുക്കിയതിനും അതിൻ്റെ പിന്നാമ്പുറത്തുള്ള ഏറ്റവും വലിയ വളർച്ചയിലും നമ്മുടെ പ്രവാസികൾ വഹിച്ച പങ്കുകൾ ചെറുതല്ല. ജീവിതത്തിൽ എത്ര പ്രയാസങ്ങളുണ്ടെന്നുണ്ടെങ്കിലും ആർക്കും എന്ത് തരത്തിലായാലും ഒരു പ്രവാസിയുടെ കൈത്താങ്ങ് കിട്ടാത്ത ആളുകളും ഇല്ല. നമ്മുടെ ഈ നാടിൻ്റെ മോടി ഏറ്റവും കൂടുതൽ ഉന്നതിയിലെത്തിച്ചതും പ്രവാസികൾ തന്നെയാണ്. ആ ഒരു പ്രവാസ ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ച ഉമ്മമാർ, നമ്മുടെ സഹോദരിമാർ, അതിലേറെ കഷ്ടപ്പെട്ട് രണ്ട് കണ്ണീര് അപ്പുറത്തും ഇപ്പുറത്ത് കത്തുകളുടെ രൂപത്തിൽ എഴുതിച്ച കാലം തൊട്ടിട്ട് ഇപ്പോൾ വീഡിയോ കോളായി എല്ലാ സംവിധാനങ്ങളായി അത്രയും പ്രയാസങ്ങളുള്ളൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അന്ന് എസ്.എ. ജമീൽ നിങ്ങൾക്ക് പാടിയത് ഓർമ്മയില്ലേ? അന്ന് ഇവിടെ നിന്ന് സഹോദരി പാടുകയാണ്, മലക്കല്ല പെണ്ണെന്നത് വല്ലാത്തൊരു വാക്കാണ്, മനസ്സിൽ വെടിവച്ചൊരിരട്ട കുയൽ തോക്കാണ്, മാനാഭിമാനമുള്ള പുരുഷന്റെ നേർക്കാണ്, മറുപടി പറയാനായി കഴിയുന്നത് ആർക്കാണ്, തരിച്ചു പോകും പൗരുഷം തെറിച്ചു പോകും, തരിച്ചു പോകും പൗരുഷം തെറിച്ചു പോകും, പണത്തിൻ്റെ കൊടുമുടി നൊടി കിടുകിടുകിട വിറച്ചു പോകും, കിടുകിട വിറച്ചു പോകും.
S A Jameel Sahib പാടിയത് കേട്ടിട്ട് ഒരുപാട് പ്രവാസികൾ പെട്ടിയും കുടുക്കെടുത്ത് ഓടടാ ഓട്ടം ഓടിയ കാലഘട്ടം ഉണ്ടായിരുന്നു. എന്നിരുന്നാലും ഇവിടെ വരുമ്പോൾ വീണ്ടും കുടുംബത്തിനെ കരക്കെത്തിക്കാൻ വീണ്ടും വീണ്ടും പ്രവാസികൾ ഓടിക്കൊണ്ടേയിരിക്കുന്നു. കുറേ ആളുകൾ മറിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഇനിയും ഇത് നിൽക്കില്ല. അവസാന അത്താണി എന്ന രൂപത്തിൽ ഏത് ലോകത്തിൻ്റെ കൊടുമുടിയിലേക്കും ലോകത്തിൻ്റെ ഏത് കോണിലേക്കും ഇനിയും പ്രവാസി യാത്രകൾ തുടർന്നുകൊണ്ടേയിരിക്കും. പ്രവാസ ജീവിതം പാർട്ട് നമ്പർ 1. ഇൻഷാല്ല കൂടുതൽ വിശേഷങ്ങളും അനുഭവങ്ങളുമായി പ്രവാസ ലോകത്തെ കഥ പറയാൻ വീണ്ടും ഞാൻ നിങ്ങളുടെ വരും. Once again welcome to Sushkanthi Talk. നിങ്ങളെല്ലാവരും ഈ വീഡിയോ ഷെയർ ചെയ്യുക. സന്തോഷം, സമാധാനം, എല്ലാവർക്കും നല്ലത് മാത്രം പറ്റേ. Here is your Shajan. Once again, bye.